സൂര്യന്റെ ചൂടൊന്ന് താഴ്ന്നു കിട്ടണമെങ്കിൽ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആറു മണി ആവണം. അതാവുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പം ഞാൻ ദേ വൈകുന്നേരം ആകുമ്പോഴേക്ക് എങ്ങനെയൊക്കെ പോയാലും സൂര്യനൊന്ന് താന്നു തുടങ്ങിയ അപ്പം ഞാൻ വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കും. പിന്നെ എന്നെ ദേ നിങ്ങൾക്ക് വീടിന് ചുറ്റും ഇങ്ങനെ കാണാൻ പറ്റും. എപ്പോഴും ഞാൻ വീടിന് ചുറ്റും ഉണ്ടാവും ഈവനിങ്. നമ്മുടെ പുതിയ വാട്ടർ ബോട്ടിൽ കിട്ടിയ പിന്നെ എന്റെ വെള്ളം കൂടിയൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് വൈകുന്നേരമായിട്ട് ആ കുപ്പിയിൽ ഇത്രയും വെള്ളം ആയുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് ജ്യൂസൊക്കെ കുടിച്ചായിരുന്നു, അതാണ് കേട്ടോ റീസൺ. എന്തായാലും നമ്മൾ ആ സിപ്പ് ചെയ്ത് കുടിക്കുന്ന സംഭവം ഒന്നും എനിക്ക് സെറ്റ് ആവുന്നില്ലെന്നേ ഞാനതൊക്കെ മാറ്റി വെച്ചു. എനിക്ക് വെള്ളം ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കുടിക്കുമ്പോഴാണ് ആ ഒരു സുഖം. അപ്പോൾ ഞാൻ അത് ശീലിച്ചതുകൊണ്ട് എനിക്ക് സിപ്പ് ചെയ്തൊന്നും കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് കുടിക്കുമ്പോഴായാലും നമുക്ക് അളവൊക്കെ അറിയാമല്ലോ. പിന്നെ എന്റെ വൈകുന്നേരത്തെ ഒരു പരിപാടിയായിരുന്നു ഈ ഒരു സംഭവത്തിന് സ്പ്രേ പെയിൻറ്റ് അടിക്കുക എന്നുള്ളത്. സ്പ്രേ പെയിൻറ്റ് അടിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ മാസ്ക് വെക്കണം, അല്ലെങ്കിൽ മൂക്ക് പൊത്തണം കേട്ടോ. എന്നെപ്പോലെ ആദ്യം ചെയ്ത പോലെ ഒന്നും ചെയ്യരുത്. പിന്നെ എനിക്ക് എവിടേക്കോ സ്പ്രേയുടെ ഒരു സ്മെല്ല് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ, സൈക്കോ ഒന്നും അല്ല കേട്ടോ. അത് കഴിഞ്ഞ് ദേ എന്റെ തൂമ്പ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കിളച്ചപ്പോൾ ആ കിളയുടെ ആഘാതത്തിൽ പറ്റിയതാണ്. അതിനി പോയി വെൽഡ് ചെയ്യിപ്പിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളാണിതൊക്കെ. നമുക്ക് ഓർഡർ ചെയ്ത സാധനം കൈ കിട്ടുമ്പോൾ ഹാ എന്തൊരു സന്തോഷമായിരിക്കുമല്ലേ. അപ്പം ഞാൻ രണ്ട് നൈറ്റ് വെയേഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ കംപ്ലീറ്റ് ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇട്ട് നടക്കുന്നത്. അപ്പോൾ എത്ര കിട്ടിയാലും എനിക്ക് മതിയാവില്ല. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ട് നല്ല കിട്ടില്ല, ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നാളത്തെ മോർണിംഗ് വീഡിയോയിൽ എന്നതാ ഇതൊക്കെ ഇട്ട് പ്രതീക്ഷിക്കാം. നാളെ ഞാൻ പീച്ച് ഇടണോ ബ്ലാക്ക് ഇടണോ, ബ്ലാക്ക് ഇടണോ പീച്ച് ഇടണോ, ഭയങ്കര കൺഫ്യൂഷനിലാണ്. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ, കാരണം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ തുണിയും നല്ലതാണ്, അതിന്റെ മോഡലും നല്ലതാണ്, ഒക്കെയും കൊണ്ട് ഞാൻ ഹാപ്പിയായി. പണ്ടൊക്കെ എന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ തോട്ടിക്കോലെന്ന് വിളിച്ച് കളിയാക്കാറുണ്ടായിരുന്നു. കാരണം എന്റെ height one seventy two centimetre ആണ്. എന്നാൽ ഇപ്പം എനിക്ക് മാങ്ങ പറിക്കാൻ തോട്ടി വേണം. സോ തോട്ടിയൊക്കെ വെച്ച് മാങ്ങ പറിച്ചു. എന്റെ രണ്ടാമത്തെ ചേച്ചീനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തേക്കുന്നത് വയനാട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ ഈ ജാതിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് നോക്കാറുണ്ട്. നമുക്കിവിടെ സുലഭമാണ്. അപ്പം ജാതിക്ക് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം ഉണ്ടാവുന്നത് ഒരു പൂവായിരിക്കും, പിന്നെ പതുക്കെ പതുക്കെ വലുതായി ആ കാ ഇങ്ങനെ പൊട്ടി ഇതേപോലെ ഒരു സംഭവം വരും. ദാ ഇതാണ് നമ്മൾ കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ച പോലെ ഫ്ലവറായിട്ട് തന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോഴാണ് നമുക്കത് നല്ല രീതിയിൽ പൈസ കിട്ടുള്ളൂ. ഞാൻ പറയുന്നത് ജാതിക്കായും പത്രിയും എന്നാണ്. അപ്പം ജാതിയുടെ കായും പത്രിയും നമ്മൾ ഉണക്കിയിട്ടാട്ടോ കടയിൽ കൊടുക്കുന്നത്. ഇതേപോലെ ജാതിക്ക നമ്മൾ ഇതുപോലെ പൊട്ടിച്ചാണ് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് പൈസ കൂടുതൽ കിട്ടുക. ഇങ്ങനെ കടിച്ചൊന്നല്ലാട്ടോ പൊട്ടിക്കേണ്ടത്, നമ്മൾ ചുറ്റിക വെച്ചൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇത് ചെയ്തെടുക്കാൻ. ഞാൻ ഇപ്പോൾ ഒരെണ്ണമായതുകൊണ്ട് അങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. ഇങ്ങനെ കാ മുഴുവനായിട്ടാട്ടോ കടയിൽ കൊടുക്കാൻ. ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നുള്ളൂ. പിന്നെ ഇതാ ഇതേപോലെ ഫ്ലവർ നമ്മൾ ഉണങ്ങുന്നതിന് മുൻപ് തന്നെ വേർപെടുത്തി എടുക്കണം. ഉണങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതേ ഫ്ലവറിന്റെ ഷേപ്പൊക്കെ പോയി കഴിഞ്ഞാൽ കാശും കുറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെ ഇന്നത്തെ ഈവനിങ്.